ഇതിൽ നിങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയൊക്കെ കോടിക്കണക്കിന് പുറത്താക്കുന്നതിനേക്കാൾ നല്ലത് ഈ 1.5 കോടിയുള്ള നിങ്ങൾക്കങ്ങ് പുറത്തു പോയപ്പോഴേ. നിങ്ങൾ വല്ല അന്റാർട്ടിക്കയിലോ ഏത് രാജ്യത്ത് എന്നിട്ട് ഇനി സവർണ രാജ്യമോ എന്ത് രാജ്യം വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോ. ഒരു കാര്യം ഞാൻ പറയാം, ഇത് മഹാത്മജി വെടിയേറ്റ് വീണ മണ്ണാണ്. ഇവിടെ കയറി വിലസാൻ വന്നാലേ വിലസാൻ വരുന്ന മര്യാദയ്ക്ക് തിരിച്ചു പോവില്ല, അതേ ഞാൻ പറയുന്നുള്ളൂ.
k muraleedharan നേമത്ത് നിന്ന് BJPയെ തുടച്ചു നീക്കാൻ ഇതിനേക്കാൾ വലിയ ശക്തനായ നേതാവ് ഇനി കോൺഗ്രസിൽ ഇല്ല എന്ന് വേണം പറയാൻ. ശക്തമായ ഭാഷയിൽ സംഘികളെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ നേമത്തെ തിരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങിക്കൊണ്ട് സംഘികളെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള പ്രയാണത്തിലുള്ള കെ മുരളീധരന് വലിയ പിന്തുണ തന്നെയാണ് നേമം മണ്ഡലത്തിൽ നിന്ന് നിലവിൽ ലഭിക്കുന്നുള്ളത്. ഇവിടെ ഇടത് വന്നാലും വലത് വന്നാലും ഒരു കുഴപ്പവുമില്ല. മറിച്ച് തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ BJPയുടെ കോളത്തിൽ പൂജ്യം കാണിച്ചു കഴിഞ്ഞാലാണ് ഇവിടെ വലിയ സന്തോഷമുണ്ടാകുന്നത്. കാരണം ആ സന്തോഷമാണ് അമിത്ഷക്ക്, നരേന്ദ്രമോദിക്ക്, RSSന്, സംഘപരിവാറിനുള്ള തിരിച്ചടി. ആ തിരിച്ചടി ഇപ്രാവശ്യം കെ മുരളീധരനിലൂടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് മലയാളികൾക്കുള്ളത്. പല സർവേകളും വിളിച്ചു പറഞ്ഞു മഞ്ചേശ്വരം BJP പിടിക്കും എന്ന്, നേമത്ത് സാധ്യതകളുണ്ട് എന്ന്. എന്നാൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് നിലവിലുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. യൂത്ത് ലീഗിന്റെ ആർജവമുള്ള നേതാവായിട്ടുള്ള AKM Ashraf ശക്തമായ പോരാട്ടം ഇപ്രാവശ്യം മഞ്ചേശ്വരം മണ്ഡലത്തിൽ കാഴ്ചവെക്കുമെന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നേമം ഇപ്രാവശ്യം കെ മുരളീധരൻ ഏറ്റെടുത്ത് വിജയിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് മറ്റൊരു ലഭിക്കുന്ന റിപ്പോർട്ട്. അതായത് ശക്തമായ പോരാട്ടത്തിന് കെ മുരളീധരൻ ആ മണ്ഡലത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. സംഘപരിവാറിനെ ഇത്രത്തോളം രൂക്ഷമായി വിമർശിക്കുന്ന മറ്റൊരു നേതാവിനെ കോൺഗ്രസിൽ കാണിച്ചു തരിക എന്നുള്ളത് ഇത്തിരി പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ലീഡർഷിപ്പ് നിലയിൽ നിൽക്കുന്ന ഒരു നേതാവ് സംഘപരിവാറിനെ വരച്ച വരയിലാണ് നിർത്തുന്നുള്ളത്. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൗരത്വ സമയത്ത് കൃത്യമായ നിലപാട് അദ്ദേഹം തുറന്നു പറഞ്ഞു. നിങ്ങളാകെയുള്ളത് 1.5 കോടി ആളുകളാണ്. ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇവിടെ തന്നെ ജീവിക്കും. നിങ്ങൾ ഈ 1.5 കോടി വരുന്ന ആളുകൾ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ജീവിക്കൂ. ഇനി അന്റാർട്ടിക്കയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ ജീവിക്കുക. അതല്ല ഞങ്ങൾ ഇവിടെ നിന്ന് ആട്ടിയോടിക്കാനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ആട്ടിയോടിക്കും എന്നുള്ള ശക്തമായ താക്കീത് തന്നെ നൽകിയ ആളാണ് k muraleedharan. അതുകൊണ്ട് തന്നെ സംഘികളോട് നെഞ്ചു വിരിച്ചു പോരാടാൻ കെൽപ്പുള്ള നേതാവ് തന്നെയാണ് k muraleedharan. Kummanam Rajasekharan 8 നിലയിൽ പൊട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടതിന്റെ സ്ഥാനാർത്ഥി ശിവൻകുട്ടിയെ നിസ്സാരമാക്കി കാണുകയല്ല, മറിച്ച് k muraleedharan challenge ഏറ്റെടുത്ത് ആ മണ്ണിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പോയ നേതാവാണ്. എന്തായാലും മുരളീധരൻ അവിടെ മികച്ച നേട്ടമുണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. News desk Public Kerala.